രണ്ടായിരം സെപ്റ്റംബർ പത്തിന് ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം പുറത്തിറങ്ങുകയുണ്ടായി. mammootty യെ നായകനാക്കി രഞ്ജിത്തിന്റെ ശക്തമായ തിരക്കഥയിൽ പിറന്ന വല്യേട്ടൻ. നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വല്യേട്ടൻ ഈ നവംബർ ഇരുപത്തി ഒമ്പതിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇത്തവണ ഫോർ കെ ദൃശ്യ മികവിലും ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതിക വിദ്യയിലുമാണ് പുറത്തിറങ്ങുന്നത്. അന്ന് അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ പ്രേക്ഷകർക്ക് കിട്ടിയ മികച്ച ഓണസമ്മാനമായിരുന്നു വല്യേട്ടൻ. രഞ്ജിത്തിന്റെ ശക്തമായ മാസ് ആക്ഷൻ ഹീറോ കഥാപാത്രമായ അറക്കൽ മാധവനുണ്ണിയെ mammootty അത് ഗംഭീരമാക്കിയപ്പോൾ പ്രേക്ഷക മനസ്സുകളിൽ അത് വലിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചിരുന്നു. mammootty യോടൊപ്പം തന്നെ ശോഭന, മനോജ് കെ ജയൻ, സിദ്ദിഖ്, വിജയകുമാർ, സുധീഷ്, ഇന്നസെന്റ് തുടങ്ങിയവരുടെ പ്രകടനം സിനിമയെ കൂടുതൽ ആസ്വാദ്യകരമാക്കി. സായികുമാറിന്റെയും എൻ എം വർഗീസിന്റെയും ശക്തമായ വില്ലൻ കഥാപാത്രങ്ങളും പഞ്ച് ഡയലോഗുകളും സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. എടുത്തു പറയേണ്ട മറ്റൊന്ന് സിനിമയിലെ സംഗീതമാണ്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് മോഹൻ സിത്താരയാണ് ഈണം പകർന്നത്. രവിവർമ്മന്റെ ഛായാഗ്രഹണത്തിലും രാജാമണിയുടെ പശ്ചാത്തല സംഗീതത്തിലും പിറന്നത് അക്കൊല്ലത്തെ മികച്ച ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായിരുന്നു. നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വല്യേട്ടന്റെ റീമാസ്റ്റേർഡ് വേർഷൻ മാറ്റ്നി now തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയാണ്. ഈ നവംബർ ഇരുപത്തി ഒമ്പതിന് വല്യേട്ടനെ നമുക്ക് വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാം. നന്ദി.